എഴുത്തുകൂട്ടം, വായനാക്കൂട്ടം. അപ്പം നമുക്കിനി വായനാക്കൂട്ടം ബാക്കിലേക്ക് പോകാം അല്ലേ? അതിനു മുൻപ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തി, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശരിക്ക് ഈ വായനാക്കൂട്ടം എന്ന പേര് നമ്മൾ ഈ പോസ്റ്റർ ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഒരു ടീച്ചറായിട്ട് മാറ്റാൻ സഹായിച്ച ഒരു കാര്യം വായനാക്കൂട്ടത്തിലെ വായന എന്നുള്ള കാര്യമാണ്. എൻ്റെ അമ്മയും അച്ഛനൊക്കെ കൂലിപ്പണിക്കാരായിരുന്നു. അപ്പോൾ കൂലിപ്പണി കഴിഞ്ഞ് വൈകുന്നേരത്ത് അമ്മ അടുക്കളയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ഉമ്മറത്ത് മുറ്റത്ത് പോയിരുന്ന് വായിക്കാൻ പറയും. മുറ്റത്ത് പോയിരുന്നിട്ട് ഉറക്ക വായിക്കാൻ പറയും. എന്തിനാ ഉറക്ക വായിക്കുന്നത്? ഒച്ചത്തിൽ വായിക്കാൻ പറയും. മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ ഒച്ചത്തിൽ വായിക്കാൻ പറയും. എന്തിനാ ഒച്ചത്തിൽ വായിക്കുന്നത്? അടുക്കളയിൽ നിൽക്കുന്ന അമ്മയ്ക്കത് കേൾക്കാൻ. അപ്പൊ നമ്മൾ വായിക്കുന്ന സമയത്ത് ആ വായനയിൽ വരുന്ന തെറ്റുകൾ അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയും. അങ്ങനെയല്ല, ഇങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് പറയും. അപ്പൊ പലപ്പോഴും നമ്മളിങ്ങനെ വിചാരിക്കും, എങ്ങനെയാണ് ഞാൻ വായിക്കുന്നത്, എൻ്റെ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ അമ്മയ്ക്ക് അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ വായിക്കുന്ന വാക്കുകളിൽ തെറ്റുള്ളത് അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എന്ന് വലിയ അത്ഭുതമായിരുന്നു. പിന്നെ ചെറിയ കുഞ്ഞായി അങ്ങനെ വളർന്നു വന്ന് ഈ വായനാശീലം ആദ്യം പാഠപുസ്തകങ്ങളായിരുന്നു, പിന്നെ കഥാപുസ്തകങ്ങളായി. അങ്ങനെ അങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വായന വല്ലാത്തൊരു ലഹരിയാണ്. അപ്പോൾ നല്ല വായന ഉള്ളവർക്ക് നല്ല എഴുത്തുകാരായിട്ട് മാറാൻ പറ്റും. ഇപ്പൊ നമ്മൾ നേരത്തെ ശ്രുതിലയ അല്ലെ, അരുണിമ ഒരു കഥ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. അവൾക്ക് അങ്ങനെ കഥ എഴുതാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരിക്കും? നന്നായിട്ട് വായിച്ചത് കൊണ്ടാണ് അല്ലെ? അപ്പൊ ആദ്യം നടക്കുന്ന പ്രോസസ് ഏതാണ്? നന്നായിട്ട് വായിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാം. മഞ്ജു ടീച്ചറൊക്കെ ലൈബ്രറിയിൽ ഒരുക്കിയിരിക്കുന്ന കുറെ പുസ്തകങ്ങളുണ്ട് അല്ലേ? അപ്പൊ അത്തരം പുസ്തകങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് വായിക്കാം. ഒരാള് നന്നായിട്ട് വായിക്കാൻ അറിയുന്ന ഒരാള് സെന്ററിൽ നിൽക്കുക, അയാൾ ഉറക്കെ വായിക്കുക. ഇത് കേട്ട് ചുറ്റുമുള്ള ആൾക്കാർ അത് കേട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഓരോ അക്ഷരങ്ങൾ വായിക്കുന്ന രീതി അല്ലേ? ഒരു സെന്റൻസ് വായിക്കുമ്പോൾ എവിടെയാണ് അതിന്റെ പ്രാസം, എവിടെയാണ് അതിൽ കുത്ത്, കോമ എന്നൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് വായിക്കുന്ന ഒരാൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. നന്നായിട്ട് എഴുതാൻ പറ്റുന്ന ഒരാൾക്കും നന്നായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരാൾക്കും സാബു സാറിനെ പോലെ നന്നായി സംസാരിക്കാൻ കഴിയും. നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഏത് വേദിയിലും നല്ലൊരു ഇടം കിട്ടും. അപ്പോ മാഷ കുട്ടികൾക്ക് നല്ല ഇടം കിട്ടുന്നവരായിട്ട് മാറട്ടെ, ഏറ്റവും മികച്ചൊരു സ്ഥലം അല്ലെ, സ്ഥാനം നമ്മളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് ഏറ്റവും നന്നായി ചെയ്യുക. അവസാനം ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് SS മാഡത്തിനെ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക. ഞങ്ങൾ ഈ ക്യാമ്പിൽ നിന്ന് ഇതാണ് നേടിയത്, മാഷ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യണം അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ ഇന്നത് നേടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് നല്ലൊരു സമ്മാനം തരൂ, നല്ല കുറച്ച് പുസ്തകങ്ങളും കൂടെ മേടിച്ചു തരൂ എന്ന് നിങ്ങൾക്ക് എസ്തോട് പറയാൻ കഴിയണം. വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അത് നിങ്ങൾ വാങ്ങി വായിച്ച് അല്ലെ, ഇതുപോലെ അടുത്ത നമ്മളെ മേളകളിൽ IGMRന്റെ അല്ലെ പേര് കിട്ടുന്ന ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ എല്ലാവർക്കും കഴിയണം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.